ആദ്യകാല മലയാള ചിത്രങ്ങളിൽ ഏറ്റവും വിജയിച്ച ഒരു ചിത്രമായിരുന്നു 1951 പുറത്തിറങ്ങിയ ജീവിത നൗക. മുതുകുളം രാഘവൻ പിള്ള എഴുതിയ കഥ കോശിയും കുഞ്ചാക്കോയും ചേർന്നാണ് സിനിമയാക്കിയത്. അത് തമിഴിലും മലയാളത്തിലും പിന്നീട് അതിറങ്ങേണ്ടത്. 284 ദിവസം അത് തുടർച്ചയായി പ്രദർശിപ്പിച്ചു എന്നാണ് പറയുന്നത്. ആ സിനിമയുണ്ടാക്കാൻ ആകെ അന്ന് ചിലവായത് 20,000 രൂപയാണെന്നും വായിച്ചറിയുന്നു. എന്തുകൊണ്ട് തിക്കുറിശ്ശിയും BS സരോജയും ചേർന്നാണ് മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ളത്. രാജു എന്ന കഥാപാത്രമാണ് തിക്കുറിശ്ശി കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഒരു സാധാരണ കൊച്ചു ഗ്രാമത്തെ, കേരളത്തിലെ കൊച്ചു ഗ്രാമത്തെ, അതിൻ്റെ പച്ചയായ ജീവിതത്തെ നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടുന്നതാണ്. ജീവിതത്തിൽ എന്തിന് പ്രാധാന്യം കൊടുക്കണമെന്നും ജീവിതത്തിൽ നാം പ്രാധാന്യം കൊടുക്കുന്ന മുൻഗണനകളാണ് നമ്മുടെ ബന്ധങ്ങളെ പിടിച്ചു നിർത്തുന്നതെന്നും ആ ബന്ധങ്ങളെ ഓർത്തുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ ഈ നൗക ലക്ഷ്യത്തിലെത്തില്ല എന്നും ലക്ഷ്യത്തിലെത്തണമെന്നുണ്ടെങ്കിൽ കുടുംബത്തിലെ എല്ലാവരും ഒരുപോലെ സഹകരിക്കണമെന്നും എല്ലാവർക്കും അങ്ങനെ ഒരു ലക്ഷ്യബോധം ഉണ്ടായിരിക്കണമെന്നും ഒക്കെ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു നല്ല ചിത്രമാണ്. രാജീവ് എന്ന കഥാപാത്രം ഒരു നല്ലവനായ മനുഷ്യനെ അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയും അടിസ്ഥാനപരമായ നന്മകൾ നിറഞ്ഞൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ വരുമാനവും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നീട് ആ കുടുംബത്തിലുണ്ടാകുന്ന അസ്വസ്ഥതകളും കുടുംബത്തിലെ ഓരോ വ്യക്തികളുടെ ചിന്താഗതികളുടെ വ്യത്യസ്തതയുമൊക്കെ കുടുംബത്തെ വല്ലാതെ ഉലയ്ക്കുന്നു. നമ്മൾ കുടുംബത്തിൻ്റെ ഭദ്രത എന്നുള്ള ഒരു വാക്ക് നമ്മുടെ മലയാളികളുടെ മനസ്സിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. കുടുംബത്തിൻ്റെ ഭദ്രത സാമ്പത്തിക ഭദ്രതയല്ല. സാമ്പത്തിക ഭദ്രത മാത്രമാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ നല്ലൊരു ശതമാനം കുടുംബങ്ങളിലും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. പക്ഷേ നമ്മൾ അസ്വസ്ഥതകൾ കൂടുതൽ കാണുന്നത് സാമ്പത്തിക ഭദ്രത ഉള്ള കുടുംബങ്ങളിൽ തന്നെയാണ്. പക്ഷേ അവിടെ വേണ്ടത് അടിസ്ഥാനപരമായിട്ടുള്ള മൂല്യങ്ങളുടെ ആ നന്മയുടെ ആകത്തുകയായിട്ടുള്ളൊരു ഭദ്രത തന്നെയാണ് ആ ഭദ്രതയോടുകൂടി എല്ലാവരും ആ നന്മയെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിച്ചില്ല എന്നുണ്ടെങ്കിൽ തോണി ആടി ഉലഞ്ഞ്, ഈ ജീവിതമാവുന്ന കപ്പൽ ആടി ഉലഞ്ഞ് നശിച്ചു പോകും എന്ന് നമ്മെ നന്നായി ഓർമ്മിപ്പിക്കുന്ന ഒരു കഥയാണ്. ഏത് വഞ്ചി തുഴയുന്നവരെ നോക്കിയാലും അവർ പല വഴിക്കാണ് തുഴയുന്നതെന്നുണ്ടെങ്കിൽ, പല രീതിയിലാണ് തുഴയുന്നതെന്നുണ്ടെങ്കിൽ, ചിലർ തുഴയാതിരിക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഒരു വഞ്ചി കാര്യമായി മുന്നോട്ട് പോവില്ല എന്നും അല്ലെങ്കിൽ പോകേണ്ട സ്ഥലത്തേക്ക് പോവില്ല എന്നും ഒക്കെ ഓർമ്മിപ്പിക്കുന്നു. അമരക്കാരൻ മാത്രം വിചാരിച്ചിട്ട് ഒരിക്കലും ഒരു വഞ്ചിയും മുന്നോട്ട് പോവില്ല. അമരക്കാരൻ്റെ റോള് പ്രധാനപ്പെട്ടതാണ്. പക്ഷേ എല്ലാവരും ചേർന്ന് പരിശ്രമിച്ചാലേ സാധിക്കുകയുള്ളൂ. ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളമോ ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളമോ ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളമോ ഒരു കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളമോ ഒക്കെ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നല്ലൊരു ലക്ഷ്യബോധത്തോടു കൂടി ആ ലക്ഷ്യബോധത്തെ മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാവരും ആ ഒരേ ചിന്തയോടുകൂടി ജീവിത നൗക തുഴഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, മുന്നോട്ട് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ ആടി ഉലഞ്ഞു പോകും. അതുകൊണ്ട് നമ്മുടെയൊക്കെ ഒരു ഭദ്രത എന്ന് പറയുന്നത് നല്ലൊരു ലക്ഷ്യം തന്നെയാണെന്നും ആ ലക്ഷ്യത്തെ എല്ലാവരും ഒരുപോലെ മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിൽ ആ ജീവിത നൗക മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒത്ത് ഒരുമിച്ച്, ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ടാണ് മലയാളത്തിൽ. അത് ഐക്യവും അതുപോലെ തന്നെ ഒത്തു പിടിക്കലും. അങ്ങനെ ഒത്തു ഒരുമിച്ച് നമ്മുടെ ജീവിതത്തെ ഭദ്രമാക്കി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഏത് കാറ്റിനെയും കോളിനെയും നേരിടാൻ സാധിക്കും. അവിടെ ആ ഭദ്രത നിലനിർത്തുന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ ഭിന്നതകളോ വന്നു കഴിഞ്ഞാൽ ഈ ജീവിതമാവുന്ന തോണി ഇളകാനോ ആടി ഉലയാനോ മറിയാനോ ഒന്നും അധികം കാലം വേണ്ടി വരില്ല എന്നും ഒക്കെ നമ്മൾ ഓർത്തിരിക്കേണ്ടത് നല്ലതാണ്. അതുകൊണ്ട് ആ ജീവിതത്തിൻ്റെ ആ അടിസ്ഥാന ഭദ്രത എന്ന് പറയുന്നത് നന്മയും ബന്ധങ്ങളിലുള്ള നേർമയും ലക്ഷ്യബോധവുമാണ് എന്ന് നമുക്ക് ഓർത്തിരിക്കാം. അത് നമ്മൾ ഓരോരുത്തരും, അത് കുടുംബമാണേലും സമൂഹമാണേലും ആ ഒത്ത് ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന നല്ല അവസ്ഥ ഉണ്ടാകുമ്പോൾ പുരോഗതി ഉണ്ടാവും, സ്വസ്ഥതയുണ്ടാവും, സന്തോഷമുണ്ടാവും, സമാധാനമുണ്ടാവും, സംതൃപ്തിയുണ്ടാവും. അതിനായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.